മഴക്കാലത്ത് ബേഡ്സുകൾ ഡെഡാവണ പ്രശ്നങ്ങൾ, അതിനെ എങ്ങനെയൊക്കെ ഫുഡുകളൊക്കെ നമ്മൾ കൊടുക്കണമെല്ലാം ഒന്ന് നോക്കാം. ഈ ബേഡ്സിൻ്റെ ഏറ്റവും കൂടുതൽ ഡെഡാവണ പ്രശ്നം വരുന്നത് ബേഡിന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടാണ്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഫുഡാണ്. ഫുഡിലൂടെയാണ് ഇൻഫെക്ഷൻ വരുന്നത്, ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത്, അതുപോലെ ബാക്ടീരിയ ഇൻഫെക്ഷൻ എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ബേഡിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഈ സീഡ് മിക്സ് ഒക്കെ കൊടുക്കുമ്പോൾ 2 ദിവസത്തിന് അപ്പുറമുള്ള സീഡ് മിക്സ് നമ്മൾ കൊടുക്കരുത് കേജിൽ. അതുപോലെ മഴവെള്ളം അടിക്കരുത്. മഴവെള്ളം അടിച്ചു കഴിഞ്ഞാൽ, കേജിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പുറത്ത് ഏവരൊക്കെ വെച്ചവർക്ക് ഈ കാറ്റിനൊക്കെ വെള്ളം അടിക്കും. ഈ വെള്ളം അടിക്കുന്ന സമയത്ത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഈ ഫുഡിൽ സീഡ് മിക്സിലൊക്കെ കുറഞ്ഞ അളവിൽ വെള്ളമായാൽ മതി. അത് പിന്നെ അവിടെ പൂപ്പലായിട്ട് പെട്ടെന്ന് ഫംഗസ് വരും. അപ്പോൾ നമ്മൾ ഫംഗസ് വന്ന ബേഡ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം അത് ഒരു 4-5 ദിവസം ആകുമ്പോഴാണ് അത് പിന്നെ ഡെഡാവുക. നമ്മൾ ചെന്ന് നോക്കണ സമയത്ത് ബേഡ് നല്ല ആക്റ്റീവായിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ ചെല്ലുമ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ടാവും, പറച്ചിൽക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറും. പക്ഷേ ഈ അഞ്ചാമത്തെ ദിവസം, ഈ ഇൻഫെക്ഷൻ ഏറ്റ് അഞ്ചാമത്തെ ദിവസം നോക്കുമ്പോൾ ബേഡ് കേജിൻ്റെ താഴെ ഉണ്ടാവും. ഈ താഴെ ഇങ്ങനെ വന്നിരിക്കും. പിന്നെ നമ്മൾ തൂങ്ങിയിരിക്കണ കാണാം. അതിനെ നമ്മൾ പിടിച്ചിട്ട് വേറൊരു കേജിക്ക് മാറ്റി അതിൻ്റെ താഴെ വെള്ള പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ കാഷ്ടം കാണാൻ മഞ്ഞ കളറിലാണ് വരിക. ഈ മഞ്ഞ കളറ് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. 90% അത് ഫംഗൽ ഏറ്റിട്ടുണ്ടാവും, ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും. ആ ബേഡ് അന്ന് തന്നെ ഡെഡാവും. കാരണം നമ്മൾ ചില ബേഡിനൊക്കെ തൂങ്ങിയിരിക്കണ കണ്ടിട്ട് അതിനെ കേജിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞ് ചിലർ പറയണ കേൾക്കാം അത് കയ്യിലിരുന്നിട്ട് തന്നെ ഡെഡായിന്ന്. അപ്പൊ ഈ കയ്യിലിരുന്ന് ഡെഡാവണ അറ്റാക്കല്ല, അറ്റാക്ക് ആവണോണ്ടല്ല ഡെഡാവണ. ഈ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളത് കാണുന്നത് ഇതിൻ്റെ ഫുള്ള് 90% ഇത് ബാധിച്ചിട്ട് ആണ് നിങ്ങളത് കാണുന്നത്. അപ്പോഴേക്ക് ബേഡ് പിന്നെ ഡെഡാവും. അപ്പൊ ഇത് വരാതിരിക്കാൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മൾ സീഡ് മിക്സിൽ പൂപ്പൽ വരാതെ നോക്കുക. അതിന് 2 ദിവസത്തിൻ്റെ അപ്പുറം സീഡ് മിക്സ് കേജിൽ വെച്ച് കൊടുക്കരുത്. അതുപോലെ ഈ മഴക്കാലത്ത് സ്പ്രൗട്ട്സ് തീരെ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല മഴയുള്ള സമയത്തൊക്കെ സ്പ്രൗട്ട്സ് കൊടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ ഒരു 2 മാസം 3 മാസം കൊടുത്തില്ല എന്ന് വെച്ചിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡിന് ഒന്നും സംഭവിക്കൂല. അതിൻ്റെ സൈസിൽ മാറ്റോ ഒന്നും വരുമൊന്നുമില്ല. അപ്പോൾ അത് കൊടുത്തില്ല എന്ന് വെച്ചിട്ട് അതിൻ്റെ ബ്രീഡിങ്ങിനെ ഒന്നും ബാധിക്കൂല. അപ്പോൾ കഴിയുന്നതും സ്പ്രൗട്ട്സ്, ഈ മുളപ്പിച്ച ഐറ്റംസ്, ധാന്യങ്ങളിൽ ഇതൊന്നും കൊടുക്കാതിരിക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേജിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ കൊണ്ട് വെച്ചില്ലെങ്കിൽ നമ്മൾ കഴിക്കണ സമയത്ത്, ബേർഡ് കഴിക്കണ സമയത്ത് കേജിൽ വീണ് കഴിഞ്ഞാൽ അതിൽ ഒരു വെള്ള പൂപ്പൽ വരും, ഫംഗസ്. ആ ഫംഗസാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അതുപോലെ പിന്നെ ചില കേജിൽ താഴെ പലകെട്ടിട്ടുണ്ടാവും, പലകെട്ടിട്ടുള്ള നെറ്റല്ലാതെ പലകെട്ടിട്ടുള്ള ടൈപ്പ് ഉണ്ടാവും. അങ്ങനത്തെ ഇടത്തൊക്കെ ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കടല അതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൽ പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ അതിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും, അതിൽ പൂപ്പൽ വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ കുതിർത്ത് കൊടുക്കുന്ന സാധനങ്ങളായതുകൊണ്ട് അത് ബേർഡ് പിറ്റേന്ന് എടുത്ത് കഴിക്കും, ബേർഡ് എന്തായാലും ഇൻഫെക്ഷൻ ബാധിക്കും. പിന്നെ വരുന്നതാണ് ഈ സ്പ്രൗട്ട്സ് ഐറ്റംസ്. നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മഴക്കാലത്ത് അത് തീരെ കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതൊരു 2 മണിക്കൂർ, അത് നല്ല ഇപ്പൊ ഈ അടഞ്ഞ മഴയുള്ള സമയത്ത്, അടഞ്ഞ മഴ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ദിവസം ഫുള്ളായിട്ടൊക്കെ മഴയുള്ള ദിവസങ്ങളുണ്ടാവും, ഫുൾ തണുപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്തൊക്കെ നമ്മൾ വെജിറ്റബിൾ ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും. അപ്പം ഇനി കൊടുക്കണ്ടെങ്കിൽ തന്നെ ഈ മഴ, നല്ല മഴയുള്ള സീസണിൽ കൊടുക്കാതിരിക്കുക. മഴ ഇല്ലാത്ത സമയത്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ കഴിക്കണ ലെവലിൽ അത് എടുത്ത് ഒഴിവാക്കുക. കാരണം പറ്റ കുഴഞ്ഞിട്ടുള്ള രൂപത്തിലുള്ളത് കൊടുക്കരുത്. അത് ഈ പറച്ചിൽ നെറ്റിലൊക്കെ കൊണ്ടുപോയി വരുതി ഇവർ കഴിക്കണ സമയത്ത് കൊക്കിലൊക്കെ പറ്റിയിട്ട് നെറ്റിലൊക്കെ കൊണ്ടുപോയി വരുതി അവിടെ വെക്കും. അത് പിന്നെ വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേന്നൊക്കെ എടുത്തിട്ട് അത് വീണ്ടും ഇവരൊന്ന് കൊത്തി എടുത്തൊന്ന് കഴിക്കും. അങ്ങനെ വരുമ്പോഴും ഇൻഫെക്ഷൻ വരും. അപ്പം ഈ ഒരു 2 ഐറ്റംസ് നമ്മൾ ഇപ്പം സ്പ്രൗട്ട്സും വെജിറ്റബിൾ ഐറ്റംസും കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും വരാനില്ല, ആഫ്രിക്കൻ ലവ് ബേർഡിന് ഒന്നും വരാനില്ല. അത് നമ്മൾ ഈ മഴക്കാലത്ത് ഒഴിവാക്കുക. അല്ലാത്ത സമയത്ത് വേനൽക്കാലത്തൊക്കെ കൊടുക്കണ ഏറ്റവും നല്ലതാണ്, അത് കൊടുക്കും വേണം. ഈ മഴക്കാലം വരുന്ന സമയത്ത് ഇത് ഫുള്ള് ഒഴിവാക്കിയിട്ട് തന്നെ ചെയ്യുക. നല്ല അടഞ്ഞു നിൽക്കണ മഴ വരുന്ന സമയത്തൊക്കെ ഇത് ഒഴിവാക്കുക. അതുപോലെ കേജ് ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യുക. കേജ് എന്ന് പറഞ്ഞാൽ ട്രേ ക്ലീൻ ചെയ്താൽ പോരാ, ആ നെറ്റിൽ അതുപോലെ പലകെട്ടുള്ള ടൈപ്പാണെന്നുണ്ടെങ്കിൽ ആ പലകമ്മലൊക്കെ ഇവരെ കാഷ്ടം വന്ന് വീണിട്ട്, നമ്മൾ വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ചൂടുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ഈ കാര്യം കാഷ്ടം ഉണ്ടാവുക. മറ്റേ സമയത്ത് ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വെറ്റായിട്ട് അത് ഇങ്ങോട്ട് ലൂസിലൊക്കെ ഉള്ള സമയം ഉണ്ടാവും. അതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടൂല. അങ്ങനെ വരുമ്പോൾ ഈ നെറ്റിൽ അതൊരു ഭാഗത്ത് ചില ബേഡൊക്കെ ഒരു പറച്ചിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ഇരുന്നിട്ടാണ് ഇവർ കാഷ്ടം ചെയ്യുക. ആ സമയത്ത് അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അതിലൊരു വെള്ള പൂപ്പൽ വരും. വെള്ള ഏറ്റവും ഡേഞ്ചർ സാധനമാണ് അത്. ആഫ്രിക്കൻ ലവ് ബേർഡിന് എന്നല്ല, കൊണൂറ്, മക്കാവ എല്ലാ ഐറ്റംസിനും ഈ പറഞ്ഞ ഫംഗൽ ഇൻഫെക്ഷൻ വരും. ഇത് ഈ കാഷ്ടത്തുമെന്ന് ഈ വരുന്ന ഒരിത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാഞ്ഞാൽ നെറ്റ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുക. അതിൻ്റെ മേലെ അടിഞ്ഞ് നിൽക്കണ ചില ഭാഗത്തൊക്കെ അടിഞ്ഞ് നിൽക്കണതുണ്ടാവും, താഴെ പോവാതെ അടിഞ്ഞ് നിൽക്കണത്, അത് ക്ലീൻ ചെയ്യുക. അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഈ മഴക്കാലത്ത് വരുന്നതാണ് ആ ഒരു കാഷ്ടത്തുമെന്ന് അതിൽ വരുന്ന ഫംഗൽ. നമ്മൾ ഈ ഫുഡ് ഇവർ കഴിക്കണത് അതിൽ വീണ് കഴിഞ്ഞാൽ ഇവരൊന്ന് വെറുതെ ഒന്ന് കൊത്തി നോക്കിയാൽ മതി, അപ്പോൾ തന്നെ അത് പിന്നെ വായൻ്റെ ഉള്ളിലായി ബേഡ് ഡെഡാവും. ഇതിൻ്റെ ഇൻഫെക്ഷൻ നമുക്ക് കാണാൻ കഴിയാത്ത ഇത് 5-ാം ദിവസം ആകുമ്പോൾ 4-5 ദിവസം ആകുമ്പോഴേ ഇത് കറക്റ്റായിട്ട് കാണുള്ളൂ. പിന്നെ നമുക്കതിനെ ചികിത്സിക്കാനുള്ള ഗ്യാപ്പില്ല, കാരണം ആ ബേഡ് പിന്നെ ഡെഡാവുകയാണ്. കാരണം ഒരാളോട് നമ്മൾ അതിൻ്റെ മരുന്ന് ചോദിച്ച് ഇതെന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ചികിത്സിക്കാൻ നിൽക്കുമ്പോഴേക്ക് ബേഡ് ഡെഡാവും. അപ്പം ഏറ്റവും നല്ലത് ഇത് വരാതിരിക്കാനുള്ള വഴി ചെയ്യുക എന്നുള്ളൂ. ഈ ഒരു ആഴ്ചയിൽ നിങ്ങളത് ക്ലീൻ ചെയ്യുക, ഈ സ്പ്രൗട്ട്സ് ഐറ്റംസ് വെച്ച് കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ അവിടെ വരൂല. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ പറഞ്ഞാൽ ഒരു വേറൊരു ബേഡിന്ന് ബാധിക്കണതല്ല, അത് ആ കേജിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ തന്നെ വരുന്ന സംഭവമാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ ബേഡിന്. അപ്പൊ എപ്പോഴും ബേഡ് നമ്മൾ ഇടുന്ന ആ ഒരു കേജ് ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യുക. അപ്പൊ ഈ ചില നെറ്റിന് ആംഗ്ലറിന്റെ അരികിൽ കൂടിയൊക്കെ ഉണ്ടാവും, അവിടൊക്കെ ഈ കാഷ്ടം നിന്നിട്ട് സെൻട്രൽ ഭാഗത്തൊക്കെ ഉള്ള നെറ്റിന്ന് താഴേക്ക് കാഷ്ടം വീണിട്ടുണ്ടാവും. പക്ഷെ സൈഡിലുള്ള ആ ഒരു ആംഗ്ലറിന്റെ അരികിലൊക്കെ കാണാൻ ഈ കാഷ്ടം നിൽക്കണേ, അത് ഉണങ്ങാതെ താഴത്തേക്ക് വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്മേ ഈ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ അത് ക്ലീൻ ചെയ്യുക, ട്രേ ക്ലീൻ ചെയ്യുക. പിന്നെ നല്ല മഴയുള്ള സമയത്ത് ഇലവർഗ്ഗങ്ങളൊന്നും കൊടുക്കണമെന്നില്ല. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ഇലവർഗ്ഗങ്ങൾ കൊടുക്കുന്നിടത്തോളം ലൂസ് മോഷൻ കൂടുതൽ വരും. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ വരുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ അടഞ്ഞ മഴയുള്ള സമയത്ത് ബ്രീഡിങ്ങിന് കയറ്റാതിരിക്കുക. ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ നമ്മൾ കേരളത്തിൽ സെപ്റ്റംബർ മുതലാണ് എപ്പോഴും ബ്രീഡിങ്ങിന് നമുക്ക് ഏറ്റവും നല്ലത്. സെപ്റ്റംബർ മുതലാകുമ്പോൾ അധികമായിട്ടുള്ള മഴ ഉണ്ടാവില്ല, ഒരു മീഡിയം ലെവലിൽ ഇത് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള സമയത്താണ് എപ്പോഴും ബ്രീഡിങ്ങിനും നല്ലത്. കാരണം അല്ലാത്തപ്പോൾ ഈ മഴക്കാലം നല്ല അടഞ്ഞ മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ബ്രീഡിങ്ങിന് കയറ്റി കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കേജിലെ ട്രയൽ തന്നെ നോക്കിയേക്കാം, ഞാൻ ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാവും. ട്രയൽ ഫുള്ളായിട്ട് ഇവരെ മോശം വെള്ളം ആയിട്ട് വെള്ളം കൂടുതൽ കുടിക്കുന്ന ചില ബേഡുകളുണ്ടാവും. അപ്പോൾ മോശനൊന്നും പെട്ടെന്ന് ഇങ്ങോട്ട് ഉണങ്ങി കിട്ടുക അങ്ങനെ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു ചെറിയൊരു സ്മെല്ലുണ്ടാവും, ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് പിന്നെ ഈ ഒരു നല്ല അടഞ്ഞ മഴ കഴിഞ്ഞിട്ട് ചെയ്യാണ്. അതിൻ്റെ വേറെ ഒരു പ്രശ്നം വരുന്നത് വെച്ചാൽ ഇപ്പോൾ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഫുഡ് കഴിക്കാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ആ എഗ്ഗ് പെട്ടെന്ന് തണുക്കും. അപ്പോൾ റിസൾട്ടുള്ള എഗ്ഗാവും, അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ കിടന്നിട്ട് ഡെഡായിട്ടുണ്ടാവും, തണുപ്പടിച്ചിട്ട് ഡെഡായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇവർ ഫുഡ് കഴിച്ചിട്ട്, ചില ബേർഡ് ഫുഡ് കഴിച്ചിട്ട് വീണ്ടും അതിലേക്ക് ചെല്ലുന്ന സമയത്ത് എഗ്ഗ് തണുത്തിട്ടുണ്ടാവും, ഉള്ളിൽ കുഞ്ഞ് ഡെഡാവും. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നല്ല അടഞ്ഞുള്ള സമയത്ത്, പിന്നെ അടഞ്ഞ മഴ പെയ്യണ സമയത്ത് നമ്മൾ ബ്രീഡിങ്ങിന് കയറ്റാതിരിക്കുക എന്നുള്ളത് പറയുന്നത്, ഹ്യൂമിഡിറ്റി കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. ഏവേറിൻ്റെ സൈഡിൽ മറക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ച നെറ്റില്ലേ, അത് നമ്മൾ ഉപയോഗിക്കും. അത് ഉപയോഗിക്കുന്ന സമയത്ത് ബേഡ് അത് നമ്മൾ അടുപ്പിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ബേഡ് അത് കടിച്ചെടുത്തിട്ട് അവർ പിന്നെ വായൻ്റെ ഉള്ളിലൊക്കെ ചെന്ന് പിന്നെ അത് ദഹനം നടക്കാതാവും. അത് ഫുള്ള് വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് ദഹനം നടക്കാതെ ബേഡ് ഡെഡാവും. ആ ഡെഡായി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അത് എന്താണ് ഇതിന് പറ്റിയെന്നൊരു പിടുത്തം കിട്ടില്ല. പിന്നെ ആ ബേഡിനെ നമ്മൾ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് നോക്കണ സമയത്തേ അറിയുള്ളൂ അത് ഇതാണ് പ്രശ്നം എന്നുള്ളത്. ദഹിക്കാതെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതായിട്ട് കിടക്കുന്നുണ്ടാവും. കാരണം അവർക്കൊരു തല കിട്ടിയാൽ മതി, അത് ഫുള്ളായിട്ട് അവർ പറിച്ചെടുത്തിട്ട് അതങ്ങനെ കഴിക്കും. അപ്പോൾ കഴിയുന്നതും കേജിനെ അടുപ്പിച്ചിട്ട് അത് കെട്ടിക്കൊടുക്കരുത്, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കെട്ടിക്കൊടുക്കുക, അവർക്ക് കിട്ടാത്ത രീതിയിൽ. മറ്റേത് അവർ അത് കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ചിട്ട് ബേർഡ് ഡെഡാവുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മഴവെള്ളം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണൊരു ഇതാണ് മഴവെള്ളം, അതുപോലെ ഓവർ വെയിലൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടുന്നൊരു ഇതാണത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാണ്ട്, ഇല്ലാഞ്ഞാൽ ബേർഡ് കുറേ ആകുമ്പോൾ ഡെഡാവും. അതുപോലെ സീഡ് മിക്സ് കൂടുതൽ വാങ്ങിയിട്ട് നമ്മൾ സൂക്ഷിക്കാതിരിക്കുക. കാരണം അധികം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ തണുപ്പത്ത് തണുപ്പടിച്ചിട്ട് അതിലും പൂപ്പൽ പെട്ടെന്ന് വരും. അതുപോലെ ഈ സൺഫ്ലവറിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് ചെറുതായിട്ടൊരു നനവ് കിട്ടി കഴിഞ്ഞാൽ തന്നെ സൺഫ്ലവറിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പൂപ്പൽ വരും. ആ പൂപ്പൽ നമ്മളൊന്ന് വെയിലത്തിട്ടാലൊന്നും അത്ര പെട്ടെന്ന് ഒഴിവായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഒരു 25 ദിവസത്തിനൊക്കെ കണക്കാക്കിയിട്ടുള്ള സീഡ് മിക്സ് എപ്പോഴും എടുത്ത് വെക്കുക. അതുപോലെ മിക്സ് ചെയ്യണത് നമ്മൾ സെപ്പറേറ്റ് മിക്സ് ചെയ്യണ പോലെയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മിക്സ് ചെയ്യുക. കാരണം ഒരു 10 ദിവസത്തിനൊക്കെ കണക്കായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക നന്നാവുക. അധികം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ പുഴുക്കളൊക്കെ വരും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് ചോളം. ചോളം നമ്മൾ കേജിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ആദ്യമേ പെട്ടെന്ന് പൂപ്പൽ വരും, അതിൻ്റെ ആ വേസ്റ്റ് കെടുക്കണേമേ. അപ്പോൾ ആ വേസ്റ്റ് കേജിൽ നിന്ന് വേഗം എടുത്തിട്ട് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ അത് ഇവർ പിന്നെ ഈ ബോക്സിൻ്റെ ഉള്ളിലോ ഇല്ലെങ്കിൽ നെറ്റിൽ തന്നെ അങ്ങനെ കിടന്നു കഴിഞ്ഞാലും അതിന്മേന്ന് പിറ്റേ ദിവസമൊക്കെ അതിലൊരു കറുത്ത കളറിൽ ഇങ്ങോട്ട് വരും ഒരു പൂപ്പലായിട്ട്. അപ്പോൾ അതും ഒഴിവാക്കുക.
നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചോളം ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ അത് ആ ചോളം കേജിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാൻ നോക്കുക, അതിൻ്റെ ആ ബാക്കി വരുന്ന വേസ്റ്റ്. വീഡിയോയിൽ നിങ്ങൾക്ക് എൻ്റെ മുഖം മാത്രം കണ്ടിട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ബേഡുകളെ പിക്ചർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ ബേഡും ഈ നമ്മൾ പറയുന്ന വോയിസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഓരോ ബേഡ് ഓരോ നിങ്ങൾക്ക് കാണാനെന്നുള്ളൊരു ലെവലിൽ ഇടണമെന്നുള്ളൂ. വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.